പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്ക് തന്നെ ആമേൻ. ഇന്ന് നവംബർ 13 വ്യാഴാഴ്ച. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 30-ാമത്തെ വാക്യം. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിലിരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ഒരു കുഞ്ഞ് ചിത്രരചന പഠിക്കുമ്പോൾ പലപ്പോഴും വരകൾ തെറ്റും. മറ്റുള്ളവർ ആ ചിത്രത്തെ നോക്കുമ്പോൾ ഇത് പൂർണ്ണമല്ല എന്ന് പറയും. പക്ഷേ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റിന് അതേ ചിത്രത്തെ ശ്രേഷ്ഠമായ ചിത്രമാക്കാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ വഴികൾ ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടായേക്കാം, കുറവുകൾ കണ്ടേക്കാം. പക്ഷേ ക്രിസ്തു എന്ന ഗ്രേറ്റ് ആർട്ടിസ്റ്റ് പറയുന്നു, നീ പൂർണ്ണനല്ലെങ്കിലും എൻ്റെ കൃപയാൽ നീ പൂർണ്ണനാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, it is because of him that you are in Christ Jesus. ദൈവത്തിൻ്റെ കൃപയാൽ നാം ക്രിസ്തുവിൽ ആകുന്നു. പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നു, ക്രിസ്തു നമുക്കായി 4 ദിവ്യ പദവികൾ നൽകിയിരിക്കുന്നു. 1, ജ്ഞാനം, വിസ്ഡം. 2, നീതി, റൈച്ചസ്നെസ്. 3, വിശുദ്ധി, സാങ്ക്ടിഫിക്കേഷൻ. 4, വീണ്ടെടുപ്പ്, റിഡംഷൻ. ഇതിൽ വലിയൊരു സത്യമാണ് തെളിയുന്നത്. നമുക്കില്ലാത്തതെല്ലാം ക്രിസ്തുവിൽ നമുക്ക് ലഭ്യമാണ്. ലോകം പറയുന്നു അറിവ് സർവകലാശാലയിൽ കിട്ടും. പൗലോസ് ശ്ലീഹ പറയുന്നു ജ്ഞാനം ക്രിസ്തുവിലാണ്. ലോകം പറയുന്നു നീതി നിയമത്തിലുണ്ട്. പൗലോസ് പറയുന്നു നീതി കുരിശില. ലോകം പറയുന്നു വിശുദ്ധി സ്വയ ശ്രമത്തിലൂടെ നേടാം. പൗലോസ് പറയുന്നു വിശുദ്ധി ആത്മാവിന്റെ കൃപയിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. ലോകം പറയുന്നു വീണ്ടെടുപ്പ് സ്വയം രക്ഷയിലൂടെ. പൗലോസ് ശ്ലീഹ പറയുന്നു വീണ്ടെടുപ്പ് ക്രിസ്തുവിന്റെ രക്തത്തിലൂടെയാണ്. അപ്പോൾ ക്രിസ്തു നമ്മുടെ ജീവിതത്തിന്റെ ഉറവയാകുമ്പോൾ മറ്റൊന്നിനായി തിരയേണ്ട ആവശ്യമില്ല എന്ന് ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കും. ഇത് നമ്മോട് പറയുന്നത്, നമ്മുടെ ബുദ്ധി കുറഞ്ഞപ്പോൾ ക്രിസ്തുവാണ് ജ്ഞാനം നൽകുന്നത്. വീണപ്പോൾ ക്രിസ്തുവാണ് എൻ്റെ നീതി. ഞാൻ പരാജയപ്പെട്ടപ്പോൾ ക്രിസ്തുവാണ് എന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. ഞാൻ നഷ്ടപ്പെട്ടപ്പോൾ ക്രിസ്തുവാണ് എൻ്റെ വീണ്ടെടുപ്പ്. എന്നിൽ നഷ്ടപ്പെട്ടതെല്ലാം ക്രിസ്തുവിൽ ഞാൻ കണ്ടെത്തുന്നു.
പലപ്പോഴും നമ്മിൽ നിന്ന് തന്നെ നാം ഉത്തരങ്ങൾ തേടുകയാണ്. പക്ഷേ മറുപടി നമുക്കുള്ളിലല്ല, ക്രിസ്തുവിലാണ്. നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കണം: കർത്താവേ, എൻ്റെ ജീവിതത്തെ മുഴുവനായി അവിടെ നിയന്ത്രിക്കണമേ. നീ എൻ്റെ ബുദ്ധിയാകട്ടെ, നീ എൻ്റെ നീതിയാകട്ടെ, നീ എൻ്റെ വിശുദ്ധിയാകട്ടെ, നീ എൻ്റെ വീണ്ടെടുപ്പാകട്ടെ. പൗലോസ് പറയുന്നത് ഒരു വാചകത്തിൽ നമുക്ക് ചുരുക്കാൻ സാധിക്കും: ക്രിസ്തുവിൽ നിന്ന് വേറെയായി നമ്മിൽ ഒന്നുമില്ല, ക്രിസ്തുവിൽ നകലത്തിലായി ഒന്നും പൂർണ്ണമല്ല. ക്രിസ്തു നമ്മുടെ ആരംഭവും വളർച്ചയും പൂർണ്ണതയുമാണ്. അവനിൽ ആരംഭിച്ചവർ ഒരിക്കലും അപൂർണരാവില്ല. അതിനാൽ നമ്മുടെ ജീവിതത്തെ മുഴുവനായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ജീവിതത്തെ ഒരു നവദിശയിൽ നയിക്കുവാനായിട്ട് ശ്രമിക്കാം. Christ is my beginning, my becoming and my belonging. ഈ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ നിന്റെ മുൻപിൽ വണങ്ങുന്നു. ഞങ്ങളുടെ ബുദ്ധിയിലല്ല, നിന്റെ ജ്ഞാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നീതിയല്ല, നിന്റെ നീതിയിലാകട്ടെ ഞങ്ങൾ നിലകൊള്ളുന്നത്. നിന്റെ ആത്മാവിൽ ഞങ്ങളെ വിശുദ്ധരാക്കണമേ. നിന്റെ രക്തത്തിൽ ഞങ്ങളെ വീണ്ടെടുത്തതിൻ്റെ കൃതജ്ഞതയോടെ ഞങ്ങൾ ജീവിക്കട്ടെ. ക്രിസ്തു ഞങ്ങളുടെ മധ്യസ്ഥനായി, ഉറവയായി, പൂർണ്ണതയായി നിറഞ്ഞിരിക്കട്ടെ. നിന്റെ മഹത്വത്തിനായി ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.